നമസ്കാരം. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ജനുവരി 3-ാം തീയതി തൃശൂരിൽ പ്രസംഗിക്കുന്നു. നരേന്ദ്രമോദി കേരളത്തിൽ എത്തിയ അവസരങ്ങളിലെല്ലാം തന്നെ കേരളത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു സംഭാവനകൾ നൽകാറുണ്ടായിരുന്നു. കേരളത്തിന് മറക്കാൻ കഴിയാത്തത്ര ഏതെങ്കിലും തരത്തിലുള്ള സമ്മാനങ്ങൾ നരേന്ദ്രമോദി നൽകാറുണ്ടായിരുന്നു. അല്ലെങ്കിൽ കേരളത്തെ അംഗീകരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ടായിരുന്നു. എന്നാൽ ഈ പുതുവർഷത്തിൽ നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുമ്പോൾ, കേരളത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തിന് എന്താണ് പുതുവർഷ സമ്മാനമായി കൊടുക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ആകാംക്ഷയിലാണ് കേരളീയർ. 2023 യുവം പരിപാടിക്ക് കേരളത്തിൽ എത്തിയ, എറണാകുളത്തെത്തിയ നരേന്ദ്രമോദി കേരളത്തിന് വളരെ നല്ല ഗുണപരമായ മാറ്റങ്ങൾ കൊടുക്കുകയുണ്ടായി. വന്ദേ ഭാരത് കേരളത്തിന് സമർപ്പിച്ചതെല്ലാം നമ്മൾ ഒരു കാരണവശാലും മറന്നിട്ടുണ്ടാവില്ല. ജല മെട്രോ നമ്മൾ മറന്നിട്ടില്ല. ഇതുപോലെ പലതും സമ്മാനമായി നരേന്ദ്രമോദി കേരളത്തിന് ആ അവസരങ്ങളിലെല്ലാം നൽകുകയുണ്ടായി. അതായത് കേരളം സന്ദർശിക്കുന്ന അവസരങ്ങളിലെല്ലാം നരേന്ദ്രമോദി കേരളത്തിന് എന്തെങ്കിലും തക്കതായ സമ്മാനങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇക്കുറി കേരളത്തിലേക്ക് എത്തുന്ന നരേന്ദ്രമോദി കേരളത്തിന് എന്താണ് പുതുവർഷ സമ്മാനമായി നൽകാൻ പോകുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ നിന്നും ഒരു പുതിയ കേന്ദ്രമന്ത്രി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങളിൽ തന്നെയാണ് BJP കേന്ദ്രങ്ങളും കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേവലം 5 മാസം മാത്രം മുന്നിൽ നിൽക്കെ, അല്ലെങ്കിൽ 5 മാസം മാത്രം കാലാവധി ഉണ്ടെന്നിരിക്കെ നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഇക്കുറി കേരളത്തിൽ നിന്ന് 5 BJP സ്ഥാനാർത്ഥികളെ എങ്കിലും പാർലമെന്റിലേക്ക് എത്തിക്കണം എന്നുള്ള നിശ്ചയത്തോടു കൂടി തന്നെയാണ് BJP കേന്ദ്ര നേതാക്കൾ പ്രവർത്തിക്കുന്നത്. അതായത് കേരളത്തിൽ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും 5 സ്ഥാനാർത്ഥികളെയെങ്കിലും പാർലമെന്റിൽ എത്തിക്കണം എന്നുള്ളതാണ് BJPയുടെ കണക്കുകൂട്ടൽ. അതിനുവേണ്ടി നരേന്ദ്രമോദി അമിത്ഷായെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ധരിപ്പിച്ചിരിക്കുന്നു. അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു തുടങ്ങിയിരിക്കുന്നു. അണിയറയിൽ അതിന്റെ ചരടുവലികൾ നടന്നു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ. രഹസ്യമായും പരസ്യമായും BJP കേന്ദ്രങ്ങളിൽ ഇത്തരം മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ വൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുന്ന അവസരത്തിൽ തീർച്ചയായും കേരളത്തിന് മറക്കാനാവാത്ത ഒരു സമ്മാനം നൽകും എന്നുള്ള ധാരണയിൽ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും BJP കേന്ദ്രങ്ങളും. 5 സീറ്റ് കേരളത്തിൽ നിന്ന് ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അത്തരം ഒരു നേട്ടം ഉണ്ടാക്കണം എന്ന കണക്കുകൂട്ടലോടു കൂടി തന്നെ നരേന്ദ്രമോദിയും അമിത്ഷായും മറ്റു കേന്ദ്ര നേതൃത്വങ്ങളും കേരളത്തെ ലക്ഷ്യമാക്കി നീങ്ങുമ്പോൾ തീർച്ചയായും 5 സീറ്റ് പിടിക്കണം എന്നുള്ള ധാരണയോടുകൂടി തന്നെ പ്രവർത്തനങ്ങൾ മുന്നേറുന്നു. ഇതിനിടയിലാണ് നരേന്ദ്രമോദിയുടെ കേരള സന്ദർശനം. തൃശൂരിൽ ജനുവരി 3-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് തൃശൂർ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ 2 ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുന്ന നാരി ശക്തി സംഗമത്തിൽ നരേന്ദ്രമോദി പ്രസംഗിക്കുന്നതാണ്. കേരളം കണ്ട ഏറ്റവും വലിയ സ്ത്രീ സംഗമമായിരിക്കും തൃശൂരിൽ നടക്കാൻ പോകുന്ന 2 ലക്ഷം സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് നടക്കാൻ പോകുന്ന നാരി ശക്തി സംഗമം എന്നാണ് ഇപ്പോൾ സംഘാടകർ അവകാശപ്പെടുന്നത്.
ഈ നാരി ശക്തി സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രി കേരളത്തിന് മറക്കാനാവാത്ത ഒരു സമ്മാനം നൽകും എന്ന് പറയുമ്പോൾ അത് എന്തായിരിക്കും എന്നുള്ള അഭ്യൂഹങ്ങളിലാണ് ജനങ്ങൾ. അതിന്റെ സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ചില കേന്ദ്രങ്ങളിൽ നിന്ന് മറ്റു ചില ശുഭ സൂചകമായ വാർത്തകൾ കൂടി വരുന്നു. കേരളത്തിൽ നിന്നും സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കാൻ നരേന്ദ്രമോദിയും BJP കേന്ദ്ര നേതൃത്വവും ആലോചിക്കുന്നു എന്നുള്ളതാണ് അത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുവാൻ വേണ്ടി 5 മാസം മാത്രം ശേഷിക്കുമ്പോൾ കേരളത്തിൽ നിന്നും 5 MP-മാരെയെങ്കിലും കേന്ദ്രത്തിലേക്ക് എത്തിക്കുക എന്നുള്ള BJPയുടെ തന്ത്രത്തിന്റെ ഭാഗമായി സുരേഷ് ഗോപിയെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എടുക്കുവാൻ തന്നെയാണ് നരേന്ദ്രമോദിയുടെയും BJPയുടെയും തീരുമാനം എന്നുള്ളതാണ്. ഈ മന്ത്രിസ്ഥാനം തന്നെയാണ് വരുന്ന പുതുവർഷ പുലരിയിൽ കേരളത്തിന് BJP കൊടുക്കുന്ന അല്ലെങ്കിൽ നരേന്ദ്രമോദി കൊടുക്കുന്ന സമ്മാനം ഇത് തന്നെയായിരിക്കും എന്നുള്ള കണക്ക് കൂട്ടലിലും തന്നെയാണ് BJP കേന്ദ്രങ്ങൾ. എന്നാൽ ഈ വാർത്തയ്ക്ക് ഒരു കാരണവശാലും BJPയുടെ കേന്ദ്ര നേതൃത്വങ്ങൾ ഒന്നും തന്നെ സ്ഥിരീകരണം നൽകിയിട്ടില്ല. പക്ഷെ ചർച്ചകൾ ആ വഴിക്ക് പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും ലോക്സഭാംഗമായിരുന്ന സുരേഷ് ഗോപിയെ തീർച്ചയായും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുക എന്നുള്ളത് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ കാര്യം തന്നെയാണ്. തീർച്ചയായും കേരളത്തിൽ താമര വിരിയിപ്പിക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗം തന്നെയായിരിക്കും ഇത് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും കൂട്ടി വായിക്കുന്നത്. തൃശൂരിൽ നിന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2,93,000 വോട്ട് നേടിയാണ് സുരേഷ് ഗോപി പരാജയമടഞ്ഞതെങ്കിൽ സുരേഷ് ഗോപി അതിനുശേഷം കൃത്യമായി ഈ കഴിഞ്ഞ 5 വർഷക്കാലം അത്രയും തൃശൂരിൽ തന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് തൃശൂരിലെ പൊതുജനങ്ങൾക്കിടയിൽ തന്നെയുണ്ടായിരുന്നു. തൃശൂർ നിവാസികളുടെ ചെറുതും വലുതുമായ പ്രശ്നങ്ങളിൽ നിരന്തരം ഇടപെട്ടുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപി തൃശൂരിൽ ഒരു ഓഫീസ് തുറന്നുകൊണ്ട് തന്റെ കേന്ദ്രം, തന്റെ തട്ടകം തൃശൂർ തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പ്രവർത്തന പരിപാടികളുമായി മുന്നോട്ട് പോയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2,93,000 വോട്ട് നേടാൻ സാധിച്ചത് നിസാര കാര്യമല്ല എന്നുള്ളത് BJP കേന്ദ്രങ്ങളും തിരിച്ചറിയുന്നു. എന്നാൽ അവിടെ നടന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന ചില പാലം വലികൾ തന്നെയാണ് സുരേഷ് ഗോപിയുടെ വിജയസാധ്യത തൃശൂരിൽ ഇല്ലാതാക്കിയത്. എന്നാൽ ഇക്കുറി അത് മാറും. തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കപ്പെടും എന്ന് തന്നെയാണ് ഉയർന്നു കേൾക്കുന്ന അഭ്യൂഹങ്ങൾ. തൃശൂരിൽ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തന്റേതായ കൃത്യമായ ഇടപെടലുകൾ സുരേഷ് ഗോപി നടത്തുന്നുണ്ടായിരുന്നു. തൃശൂർ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പണം നഷ്ടമായവർക്ക് താമസിയാതെ ആ പണം ലഭ്യമാക്കണം എന്നുള്ള ആവശ്യത്തോടുകൂടി സംസ്ഥാന സർക്കാരിനോട് അത്തരം ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തൃശൂർ കരുവന്നൂർ ബാങ്കിന്റെ മുൻപിൽ നിന്നുകൊണ്ട് തൃശൂർ കോർപ്പറേഷൻ ബാങ്ക് വരെ നീളുന്ന 19 കിലോമീറ്റർ ദൂരം സുരേഷ് ഗോപി പദയാത്ര നടത്തുകയുണ്ടായി. പ്രതികൂല കാലാവസ്ഥയിൽ മഴയിലും വെയിലിലും തന്നെയാണ് സുരേഷ് ഗോപി ഇത്രയും ദൂരം കാൽനടയാക്കി നടന്നെത്തിയത്. ഇതുപോലെ തൃശൂരിലെ നിരവധി വിഷയങ്ങളിൽ സുരേഷ് ഗോപി കൃത്യമായ ഇടപെടലുകൾ നടത്തി കഴിഞ്ഞ 5 വർഷമായി തൃശൂർ നിവാസികൾക്കൊപ്പം ഉണ്ട്.
ഞാനും തൃശ്ശൂർക്കാരിൽ ഒരാൾ തന്നെയാണ് എന്ന തരത്തിൽ തന്നെയാണ് തൃശ്ശൂരിലെ ചെറുതും വലുതുമായ ഓരോരോ വിഷയങ്ങളിലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി ഇടപെട്ടുകൊണ്ടിരുന്നത്. അതായത് തൃശ്ശൂരിന്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് സുരേഷ് ഗോപി തൃശ്ശൂരിൽ സജീവ സാന്നിധ്യമായി ഇപ്പോഴും നിലകൊള്ളുന്നു, ജനങ്ങൾക്കിടയിൽ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. ഒരു തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ടായിരുന്നില്ല സുരേഷ് ഗോപി ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് ഇപ്പോൾ സുരേഷ് ഗോപിയോട് അടുത്ത കേന്ദ്രങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ തനിക്ക് നൽകാൻ കഴിയുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഓരോരോ മണ്ഡലത്തിലും ഓരോ ആളുകൾക്കും തനിക്ക് നൽകാൻ പറ്റിയ രീതിയിൽ സുരേഷ് ഗോപി അത് നൽകുന്നുണ്ട്. അതിന് തൃശ്ശൂരെന്നോ തിരുവനന്തപുരമെന്നോ കൊല്ലമെന്നോ ആലപ്പുഴയെന്നോ എന്നുള്ള യാതൊരു തരത്തിലും ഭേദമില്ലാതെ തന്നെ സുരേഷ് ഗോപി ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ ആബാലവൃദ്ധം ജനങ്ങളും പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങൾ സുരേഷ് ഗോപിക്കൊപ്പം തന്നെയാണ്. സുരേഷ് ഗോപിക്ക് വൻപിച്ച പിന്തുണ നൽകിക്കൊണ്ടാണ് അവർ കൃത്യമായി തന്നെ സുരേഷ് ഗോപിയുടെ നിലപാടുകളെ അംഗീകരിക്കുന്നത്. രാഷ്ട്രീയത്തിന് ഉപരിയായി സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ സ്വാധീനമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്, സ്വാധീനം ഉറപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് BJP കൃത്യമായ രീതിയിൽ തന്നെ കണക്ക് കൂട്ടുന്നു. ഇക്കുറി 5 സീറ്റ് കേരളത്തിൽ നിന്ന് നേടുമ്പോൾ അതിൽ ഒന്ന് തീർച്ചയായും, അല്ലെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനം തൃശ്ശൂർ തന്നെയായിരിക്കും എന്ന് BJP കേന്ദ്രങ്ങൾ ഉറപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുമ്പോൾ കേരളത്തിന് ഒരു കാരണവശാലും മറക്കാൻ പറ്റാത്ത ഒരു സമ്മാനം നൽകും. സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കി കേന്ദ്രമന്ത്രിസഭയിലേക്ക് നരേന്ദ്രമോദി എടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിന് സ്ഥിരീകരണം കേന്ദ്ര BJPയോ കേരള BJPയോ നൽകുന്നില്ലെങ്കിലും ഇതാണ് നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. നരേന്ദ്രമോദി തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ കേരളത്തിന് ഒരു മന്ത്രിപദവുമായി അല്ലെങ്കിൽ ഒരു മന്ത്രിപദം എന്ന സമ്മാനവുമായി തന്നെയാണ് പറന്നെത്തുക. ഇത് നരേന്ദ്രമോദി തൃശ്ശൂർ വടക്കുന്നാഥ മൈതാനത്തിൽ സംസാരിക്കുമ്പോൾ, നാരി ശക്തി സംഗമത്തിൽ സംസാരിക്കുമ്പോൾ കേരളീയർക്ക് എൻ്റെ സമ്മാനമായി നരേന്ദ്രമോദി ഈ സമ്മാനം നൽകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതിന് സ്ഥിരീകരണം ഒന്നും കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ഇല്ല എന്നുണ്ടെങ്കിലും തീർച്ചയായും അത് നരേന്ദ്രമോദിയുടെ ഒരു ഞെട്ടിക്കുന്ന സമ്മാനം തന്നെയായിരിക്കും എന്നുള്ളതാണ് പുറത്തു വരുന്നത്. എന്തായാലും തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുക എന്നുള്ളതിന്റെ തന്ത്രത്തിന്റെ ഭാഗമായി തന്നെ തൃശ്ശൂരിൽ താമര വിരിയിപ്പിക്കുക എന്നുള്ള തന്ത്രത്തിന്റെ ഭാഗം തന്നെയായി നരേന്ദ്രമോദി ഇത്തരത്തിലൊരു നീക്കങ്ങൾ നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം സ്ഥാനമാനങ്ങളില്ല എന്നുണ്ടെങ്കിൽ പോലും താൻ സമൂഹത്തിൽ ഒരു സേവകനായി എപ്പോഴും ഉണ്ടാകും എന്ന് തന്നെയാണ് പല പൊതുയോഗങ്ങളിലും അദ്ദേഹം സംസാരിക്കാറുള്ളത്. Coffee time with Suresh Gopi എന്നുള്ള പരിപാടിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടക്കുമ്പോഴും അദ്ദേഹം ജനങ്ങളെ ഓർമ്മിപ്പിക്കുന്നതും അത് തന്നെയാണ്. നമ്മൾ പൊതുജനത്തിന്റെ സേവകരായിരിക്കുക, സർക്കാരിന്റെയോ മറ്റിതര ആളുകളുടെയോ പിണിയാളുകളായി നമ്മൾ മാറാതിരിക്കുക, രാഷ്ട്രീയക്കാരുടെ മാത്രം വക്താവായി നമ്മൾ മാറാതിരിക്കുക, പൊതുജനത്തിന് വേണ്ടി നിലകൊള്ളുക. ഇത് തന്നെയാണ് സുരേഷ് ഗോപി ഓരോ പ്രസംഗത്തിലും സംസാരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് നേരെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്കാരെ തല്ലിച്ചതച്ചപ്പോൾ സുരേഷ് ഗോപി കൃത്യമായി പ്രതികരിക്കുന്നുണ്ടായിരുന്നു. അവർ നമുക്ക് വേണ്ടി കൂടി തന്നെയാണ് തല്ലുകൊണ്ടത്. ഒരു കാരണവശാലും കോൺഗ്രസിന് വേണ്ടിയല്ല അവർ തല്ലുകൊണ്ടത്. അവർ ഈ ജനങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മൾക്ക് വേണ്ടിയാണ് തല്ലുകൊണ്ടത്. ഇങ്ങനെ സംസാരിക്കാൻ സുരേഷ് ഗോപിക്ക് അല്ലാതെ മറ്റൊരു നേതാവിനും സാധിക്കില്ല എന്ന് കേരളം കണ്ടറിഞ്ഞതാണ്. യൂത്ത് കോൺഗ്രസ്കാർ കരിങ്കൊടി കാണിച്ചിട്ടുണ്ടെങ്കിൽ, തല്ലുകൊണ്ടിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പാർട്ടിയുടെ കാര്യമാണ് എന്നുള്ള നിലപാടിലാണ് മറ്റിതര രാഷ്ട്രീയ സംഘടനകളെല്ലാം അന്നേ വരെ നിലകൊണ്ടത്. എന്നാൽ അത് തിരുത്തി കുറിക്കുന്ന നിലപാടായിരുന്നു സുരേഷ് ഗോപിയുടേത്. യൂത്ത് കോൺഗ്രസ്കാർ മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് മുൻപിൽ കൈ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ കരിങ്കൊടി കാണിച്ചുകൊണ്ട് ചാടി വീണിട്ടുണ്ടെങ്കിൽ, അവരെ ഡിവൈഎഫ്ഐക്കാരും CPM-കാരും തല്ലിച്ചതച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കേരള ജനതയ്ക്ക് വേണ്ടിയാണ് അവരാ തല്ലുകൊണ്ടത്. ഞാനും അവരോടൊപ്പം നിൽക്കുന്നു ഈ കാര്യത്തിൽ. ഇതുകൊണ്ട് എന്നെ എൻ്റെ പാർട്ടിക്കാർ വിലക്കുകയാണെങ്കിൽ ഞാൻ ആ പാർട്ടിക്കാരോട് പോയി പണി നോക്കാനേ പറയുള്ളൂ എന്നാണ് സുരേഷ് ഗോപി ആർജവത്തോടു കൂടി ഓരോ വേദിയിലും പ്രസംഗിച്ചത്. അതായത് രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ അവരെ എല്ലാവരെയും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കണം. ഓരോരോ പൗരന്മാരും കേരളത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് സുരേഷ് ഗോപി എപ്പോഴും സംസാരിക്കാറുള്ളത്. ഇതുപോലെ രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിനും രാജ്യത്തിനും വികസനമുണ്ടാവണം, രാജ്യത്തിന്റെ സുസ്ഥിരമായ നിലപാടുകൾക്കൊപ്പം നിൽക്കണം ഓരോ പൗരനും എന്ന് പറയുന്ന സുരേഷ് ഗോപിക്ക് തീർച്ചയായും ഈ പുതുവർഷ പുലരിയിൽ നരേന്ദ്രമോദി മറക്കാനാവാത്ത സമ്മാനം നൽകും. കേരളീയ ജനതയ്ക്ക് മറക്കാനാവാത്ത ഒരു സമ്മാനം നൽകും. സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്തകൾ.